നമസ്കാരം. കാണാതെ പോയ ആളെ തിരിച്ചു കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കുട്ടികളാണ് ഓടിപ്പോവാറ്, കാണാതാവുക, നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതിയൊക്കെ കൊടുക്കാറ്. പക്ഷേ ഇത് സംഭവം ബഹുകേമമാണ്. ഈ ടിയാൻ കേരള രാഷ്ട്രീയത്തിൽ വന്നതോടുകൂടി മലയാളികളെ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് കൊല്ലാൻ തന്നെയാണ് ഇങ്ങേരുടെ ഉദ്ദേശം. പറഞ്ഞു വരുന്നത് ആരെക്കുറിച്ചെന്നല്ലേ, മറ്റാരെക്കുറിച്ചുമല്ല, നമ്മുടെ സ്വന്തം ഷിറ്റ് ഗോപിയെക്കുറിച്ച് തന്നെ. മിനിഞ്ഞാന്നാണ് മന്ത്രി ശിവൻകുട്ടി സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ ട്രോളോടുകൂടി ഒരു പരസ്യം കൊടുത്തത്. അതിനുശേഷം ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ കുത്തകാവകാശം ഏറ്റെടുത്ത സുരേഷ് ഗോപിക്കെതിരെ അതേ സമുദായത്തിൽ നിന്ന് തന്നെ ഒരു പള്ളിയിലച്ഛനും പരാതിയുമായി മുന്നോട്ട് വന്നു. മറുഭാഗത്ത് കോൺഗ്രസും മറ്റ് ജനപ്രതിനിധികളുമൊക്കെ കാണാതായ തൃശ്ശൂരിലെ പാവം എം പി അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ്. പക്ഷേ കിട്ടി, ഇന്ന് കിട്ടി. പക്ഷേ കിട്ടിയപ്പോൾ എന്താ, ആശാന് മുണ്ടാട്ടമില്ല. പണ്ട് മാധ്യമപ്രവർത്തകരെയൊക്കെ വലിയ രീതിയിൽ തെറിവിറിച്ച ആളാണ്. പക്ഷെ ഇന്ന് ചോദ്യത്തിന് മുന്നിൽ ഒരു ഉത്തരവുമില്ല. പാവം ഒളിച്ചോടുകയാണ്. ദാ നോക്കിയേ.
ഒരു വിഷയത്തിലാണ് സാർ. സാർ ഒന്നും പറയാനില്ലേ? സാർ ഒന്നും പറയാനില്ലേ? സാർ വലിയ ആരോപണമാണ് സാർ. യാതൊന്നും മിണ്ടാതെ, ചോദ്യങ്ങളോട് യാതൊന്നും പ്രതികരിക്കാതെ സുരേഷ് ഗോപി പാർലമെന്റിലേക്ക് പോയിരിക്കുകയാണ്.
അല്ല സുരേഷ് ഏട്ടാ, ബി ജെ പിക്ക് കേരളത്തിൽ നിന്നും കൊടുത്ത ഒരു വലിയ അമൂല്യ രത്നമാണല്ലോ സുരേഷ് ഗോപി എന്ന എം പി. അപ്പോൾ ചില ചോദ്യങ്ങൾ ജനാധിപത്യ രാഷ്ട്രത്തിൽ നിങ്ങളോട് ചോദിക്കുക എന്നുള്ളത് സ്വാഭാവികമാണല്ലോ. പക്ഷെ അതിനിങ്ങനെ അസഹിഷ്ണുത വന്നിട്ട് കാര്യമുണ്ടോ ഗോപി അണ്ണ? അതായത് കന്യാസ്ത്രീകളെ മതപരിവർത്തനം ആക്ഷേപിച്ച് നിങ്ങളുടെ സ്വന്തം കൂട്ടുകാർ, അതായത് സംഘപ്രവർത്തകർ, അങ്ങ് ഉത്തരേന്ത്യയിൽ വെച്ച് പിടികൂടി പോലീസ് കസ്റ്റഡിയിൽ വെച്ചു. കോൺഗ്രസ്സുകാരും ഇടതുപക്ഷ പ്രവർത്തകരും നേതാക്കളും ഒക്കെ അതിനെതിരെ വലിയ സമരം നടത്തി. അവസാനം മോഡിജിക്കും മോഡിജി മോഡിജിയുടെ പരിവാർ സംഘത്തിനും അവരെ വിട്ടയക്കേണ്ടി വന്നു. എന്തേ ഗോപിയണ്ണ ഇങ്ങനെ സംഭവിച്ചേ?
എന്തോ നിങ്ങൾ ആരാ?
മാത്രമല്ല, ഇന്ത്യയിൽ ഇന്ന് വരെ ജനിച്ചിട്ടില്ലാത്ത ലക്ഷോപലക്ഷക്കണക്കിന് ആളുകൾ വോട്ട് ചേർത്തുകൊണ്ട് നിങ്ങളുടെ അണ്ണനും അതോടൊപ്പം തിരഞ്ഞെടുപ്പ് കമ്മീഷനും കൂടി വലിയ അട്ടിമറിയിൽ കൂടിയാണ് അണ്ണൻ വീണ്ടും അധികാരത്തിൽ വന്നത് എന്നുള്ളത് കരക്കമ്പിയുണ്ട്. കരക്കമ്പി അല്ല കേട്ടോ, രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് വലിയ പ്രവർത്തനം നടത്തി അത് മാധ്യമങ്ങൾക്ക് മുമ്പിലും ഇന്ത്യൻ ജനാധിപത്യത്തിന് മുമ്പിലും തുറന്ന് കാണിച്ചിരിക്കുകയാണ്. വല്ലതും പറയാനുണ്ടോ അണ്ണ?
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
അതിപ്പോ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ മാധ്യമപ്രവർത്തകരാണ് സുരേഷ് ഗോപി അണ്ണ.
മാധ്യമാരാ?
മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
സംഭവം ഇത് സുരേഷ് ഗോപിയുടെ കുറ്റമല്ല കേട്ടോ. ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് പഠിക്കുന്ന സാധാരണ ചരിത്ര വിദ്യാർത്ഥികൾക്ക് പോലും അറിയാം ആരാണ് മാധ്യമങ്ങളെന്ന്. മാധ്യമങ്ങൾ ഈ ജനാധിപത്യത്തിൻ്റെ നാലാമത്തെ തൂണാണ് എന്ന് പ്രിയപ്പെട്ട എം പി അങ്ങ് മനസ്സിലാക്കണം കേട്ടോ. നിങ്ങളെപ്പോലെ ഓടിളക്കിയും അതുപോലെ ചെമ്പിൽ സ്വർണം പൂശിയും പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ച് അങ്ങ് കേന്ദ്രത്തിലേക്ക് പോയ എം പിയെക്കാളും മുകളിൽ തന്നെയാണ് ഇന്ത്യയിൽ മാധ്യമങ്ങളുടെ സ്ഥാനം. അത് ഓർമ്മയിരിക്കട്ടെ.
Please be careful, be careful.
അയ്യോ ഗോപിച്ചായ, ഇത് സിനിമയുടെ ഷൂട്ടിംഗ് ഒന്നുമല്ല കേട്ടോ. ബി കെയർഫുൾ എന്നൊക്കെ പറയുമ്പോൾ അല്പസ്വല്പം തിരിച്ച് ഒരു ബോധമുണ്ടാവുന്നത് നല്ലതാണ്. ഈ നാടിൻ്റെ പേര് കേരളം എന്നാണ്, ഉത്തരേന്ത്യയല്ല. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കും. എം പി ആകുക അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ കുഞ്ഞാട്.
ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ?
National News Kerala എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തനത്തിൽ നിന്നാണ്. വല്ല കാര്യങ്ങളും ചോദിക്കാമല്ലോ അല്ലേ?
ആ ബെസ്റ്റ്.
അല്ല ഗോപിച്ചായ, നമ്മുടെ അണ്ണൻ ഇന്ത്യ മൊത്തം കള്ളവോട്ട് ചേർത്തിട്ടാണ് വീണ്ടും അധികാരത്തിൽ വന്നത് എന്നാണ് നമ്മുടെ രാഹുൽജിയുടെ പക്ഷം. എന്നാലിങ്ങ് കേരളത്തിലും ഈ ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട് കേട്ടോ. അല്ല, ഈ തൃശ്ശൂരിലും അങ്ങ് ഇതുപോലെ ഒരുപാട് വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ ആരോപണം. വല്ല മറുപടിയും ഉണ്ടോ അച്ചായ?
സൗകര്യമല്ല പറയാൻ.
ഗോപിച്ചായ, നിങ്ങൾ ക്ഷമിക്കും. കാരണം ഈ കേരളത്തിലുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരോടും ഞങ്ങൾ മാധ്യമപ്രവർത്തകർ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അത് അങ്ങ് ഇ എം എസ് മുതൽ ഇങ്ങ് പിണറായി വരെ എല്ലാവരോടും ഞങ്ങൾ ആ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളോട് ഏതൊക്കെ ചോദ്യം എങ്ങനെയൊക്കെ ചോദിക്കണമെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു തന്നാൽ പിന്നെ വലിയ പ്രശ്നമില്ലല്ലോ നിങ്ങൾക്ക്. ഭരത്ചന്ദ്രൻ I P S കളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞോളി, ഏതൊക്കെ ചോദ്യങ്ങൾ ഏതൊക്കെ സമയത്താണ് ചോദിക്കേണ്ടതെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞോളി.
ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം.
ഓ, അങ്ങനെയാണല്ലേ. എന്നാലൊരു കാര്യം ചെയ്യ്, സുരേഷ് ഗോപി ഏട്ടൻ ഒരു വെള്ള പേപ്പർ എടുത്ത് ബി ജെ പിയുടെ സംസ്ഥാന ഓഫീസിൻ്റെ ലെറ്റർ പാഡിൽ എന്തൊക്കെയാണ് ചോദിക്കേണ്ടതെന്ന് ഇങ്ങടെ ചോദി ഇങ്ങനെ എഴുതി തന്നാൽ അതുപോലെ ഞങ്ങൾ ചോദിക്കാം. ഗോപി അണ്ണ, ഈ നാടിൻ്റെ പേര് കേരളം എന്നാണ്. നിങ്ങളൊരിക്കലും ഈ നാടിൻ്റെ പ്രബുദ്ധതയെ നിങ്ങളിങ്ങനെ ചോദ്യം ചെയ്യരുത് കേട്ടോ.
ആളാവാൻ വരരുത് എൻ്റെ അടുത്ത്, ആളാവാൻ വരരുത്
ഗോപിയേട്ടാ, കേരളത്തിലെ എല്ലാവരും ഇപ്പം നിങ്ങളോട് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കന്യാസ്ത്രീകളെ ആക്രമിച്ചതും അതോടൊപ്പം ഇന്ത്യൻ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തതുമൊക്കെ പോലീസുകാരും ഒരുപക്ഷെ ഇതൊക്കെ നിങ്ങളോട് ചോദിച്ചെന്ന് വരും. അപ്പം അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ? പോലീസുകാരോടെങ്കിലും നിങ്ങളതൊക്കെ തുറന്ന് പറയോ?
പ്ലീസ്. അത് സി ബി ഐയോട് പറയും കേട്ടോ. മാറ്റു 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 മാറ്റു.
പോലീസ് എന്തിനാ നിൽക്കുന്നത്? Clear my way please.
ആ അപ്പോൾ അതാണ് കാര്യം. ഈ ബി ജെ പിക്കാർക്കും ബി ജെ പി ടീംസിനും ഒന്നും കേരളത്തിലെ പോലീസിനോടോ മറ്റുള്ള ആളുകളോടോ പറയാനുള്ള യാതൊരു ആംബിയറുമില്ല. ഇവർക്ക് പറയണമെങ്കിൽ ഒന്നെങ്കിൽ സി ബി ഐ വരണം, അല്ലെങ്കിൽ ഇ ഡി വരണം. ഇവരൊക്കെയാണല്ലോ ഈ നരേന്ദ്രമോദി പാദസേവ നടത്തുന്ന കൂട്ടർ. അവരാവുമ്പോൾ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല. അതല്ലേ അച്ചായൻ്റെ line?
Please keep away from me. No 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 body touching.
ഗോപിച്ചായ, കേരളത്തിലെ ജനങ്ങൾക്ക് ചെറിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇത്രയൊക്കെ കോലാഹലങ്ങൾ നടക്കുമ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള ഒരു മറുപടി നിങ്ങളുടെ ആ തിരുവായിൽ നിന്ന് വരുമെന്ന്. ഏറ്റവും കുറഞ്ഞത് ഇവിടെ തൃശ്ശൂരിൽ നിങ്ങൾ ഈ പറയുന്ന വെള്ളിയിൽ സ്വർണം പൂശി ഒരു വലിയ കിരീടമൊക്കെ കൊടുത്ത് പാവം ക്രിസ്ത്യാനികളെ പറ്റിച്ച് വോട്ട് നേടിയിട്ടാണല്ലോ അങ്ങോട്ട് പോയത്. അപ്പോൾ ഈ കന്യാസ്ത്രീകൾക്കെതിരെ ഇത്രയും വലിയ അക്രമം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ രണ്ടക്ഷരമെങ്കിലും സുരേഷ് ഗോപി എന്ന എം പിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് തെറ്റല്ലല്ലോ.
എന്താ ഇങ്ങനെ? എൻ്റെ എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
എങ്ങനെ ഇരിക്കണ് മലപ്പുറം കത്തി, ആനവായിൽ അമ്പഴങ്ങ. എന്തൊക്കെയായിരുന്നു മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ സ്വയം ഷിറ്റ് ഗോപിയായി മാറുക, ഭരത്ചന്ദ്രൻ I P S ആയി മാറുക, ജസ്റ്റ് റിമെമ്പർ ഷിറ്റടിക്കുക. ഇപ്പോഴിതാ ഈ ബി ജെ പിയുടെ എല്ലാ കള്ളത്തരങ്ങളും ഇങ്ങനെ തകർന്ന് തരിപ്പണമായി നിൽക്കുമ്പോൾ പാവം സുരേഷ് ഗോപി എന്ന അഭിനയ ചക്രവർത്തിക്ക് പോലും അഭിനയിക്കാൻ നവരസങ്ങൾ കിട്ടാതെ വരുന്നു. ഇത് കാലം കാത്തുവെച്ച നീതി തന്നെയാണ്. ഇന്ത്യൻ ജനാധിപത്യം ഒരിക്കലും മരിക്കില്ല എന്ന് നമുക്ക് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കാം. വീണ്ടും ബി ജെ പി കോമഡികളുമായി നമുക്ക് കാണാം.